ശ്രാവണമാസത്തിലെ കൻവാർ തീർത്ഥയാത്ര കടന്നുപോകുന്ന ഭക്ഷണശാലകളിലെ കട ഉടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന ഉത്തർപ്രദേശ് സർക്കാരിന്റെ നിർദ്ദേശത്തിനെതിരെ NDAയിൽ കൂടുതൽ ഭിന്നത. കേന്ദ്രമന്ത്രിയും ലോക് ജനശക്തി പാർട്ടി നേതാവുമായ ചിരാഗ് പസ്വാനാണ് എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്തെത്തിയത്.
ജൂലൈ 22-ന് ആരംഭിക്കുന്ന കാൻവാർ തീർത്ഥയാത്രയ്ക്ക് മുന്നോടിയായാണ് UP സർക്കാരിന്റെ ഉത്തരവ് വന്നിരിക്കുന്നത്. തീർത്ഥയാത്ര കടന്നുപോകുന്ന മുസാഫർ നഗറിലെ ഭക്ഷണശാലകളിലെ കടയുടമകളുടെ പേര് വെളിപ്പെടുത്തണമെന്നാണ് ഉത്തരവ്. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം UP പോലീസാണ് ആദ്യം ഉത്തരവ് പുറപ്പെടുവിച്ചത്. BJPക്കുള്ളിൽ തന്നെ ശക്തമായ വിമർശനം ഉയർന്നതിനെ തുടർന്ന് ഉത്തരവിൽ ചില മാറ്റങ്ങൾ UP police വരുത്തിയിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കർശനമായി ഉത്തരവ് നടപ്പിലാക്കണമെന്ന നിലപാടാണ് സ്വീകരിച്ചത്. യോഗിയുടെ ഉത്തരവിനെതിരെ NDA സഖ്യകക്ഷിയായ ലോക് ജനശക്തി പാർട്ടി നേതാവും കേന്ദ്രമന്ത്രിയുമായ ചിരാഗ് പാസ്വാൻ ശക്തമായ വിമർശനമാണ് ഉന്നയിച്ചത്. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഇത്തരം തീരുമാനങ്ങൾ തിരുത്തണമെന്ന് ചിരാഗ് പാസ്വാൻ ദേശീയ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. യോഗിയുടെ ശരീരത്തിൽ ഹിറ്റ്ലറുടെ പ്രേതം കയറിയിട്ടുണ്ടാകാമെന്നാണ് ലോക്സഭാ MP Asaduddin ഒവൈസിയുടെ വിമർശനം. ഇത്തരം ഉത്തരവുകൾ സ്വതന്ത്ര ജീവിതം ഉറപ്പുവരുത്തുന്ന ആർട്ടിക്കിൾ 21-ന്റെയും 19-ന്റെയും ലംഘനമാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഇത്തരം ഉത്തരവുകൾ സാമൂഹിക കുറ്റകൃത്യമാണെന്നായിരുന്നു സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവിന്റെ വിമർശനം. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ സംസ്ഥാന BJPയിൽ പടയൊരുക്കം നടക്കുന്നതിനിടെയാണ് ഇത്തരമൊരു ഉത്തരവ് UP സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ കാൻവാർ തീർത്ഥയാത്രയുടെ പരിശുദ്ധി കാത്തുസൂക്ഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു ഉത്തരവെന്നാണ് UP സർക്കാരിന്റെ വിശദീകരണം. National desk, Kerala Vision News.